ചേട്ടാ പടം തുടങ്ങി. ഹലോ, നിഖില വരണ്ടേ? നിഖില, നിഖില. ഏത് നീ ഡോറിനെ വിളിക്കാം. രണ്ടടിക്കട്ടെ, രണ്ട് രണ്ട് രണ്ടടിക്കട്ടെ കേട്ടോ. രണ്ടാ മൂന്നാ മൂന്നല്ലേ? ആ, പടം തുടങ്ങി. പടം തുടങ്ങി, പടം തുടങ്ങി.
സുഖം. അതെ, ഞാൻ കാലിക്കറ്റാണല്ലോ, അപ്പൊ ഇവിടെ വല്ലപ്പോഴേക്ക് വരാൻ പറ്റുള്ളൂ. അതാണ്.
ഉണ്ണിച്ചേട്ടന്റെ മാർക്ക് കഴിഞ്ഞിട്ട് അടുത്തൊരു നല്ലൊരു
അതെ അതെ അതെ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള പരിപാടിയായിരിക്കും. മാർക്ക് വരുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ട് അങ്ങനെ വേണമല്ലോ.
ഫാമിലിയും അങ്ങനെ മറ്റുള്ള ആൾക്കാരെല്ലാവരും പെട്ടെന്ന് കണ്ടിരിക്കുന്നില്ലേ?
അതെ, ആ ഫാമിലി, അതുപോലെ ഹ്യൂമർ, പിന്നെ എല്ലാം കൊണ്ടും ഇന്നത്തെ ഒരു വിഷയം ചർച്ച ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും. എന്തായാലും കാണാം, കണ്ടിട്ട് പറയാം.
എങ്ങനെയുണ്ട് പ്രതീക്ഷകളൊക്കെ?
പ്രതീക്ഷയുണ്ട്, നല്ല സിനിമയായിരിക്കും.
എന്തായാലും സെറ്റാട്ടെ.
ഓക്കെ, കാണാം. ആ തന്നെ സെറ്റ് ആവട്ടെ അല്ലേ?
ഉണ്ണിച്ചേട്ടൻ വരുമോ?
അറിയില്ല കേട്ടോ, ഉണ്ണിന്റെ കാര്യം ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല.
പ്രൊമോഷനൊന്നും ഉണ്ണിച്ചേട്ടനെ കണ്ടിട്ടില്ല. പ്രൊമോഷനല്ലേ?
ആ പ്രൊമോഷൻ, ആ നമ്മുടെ ആ നിഖിലുണ്ടല്ലോ അല്ലേ?
നിഖില ചേച്ചി വരുമോ?
ഓ, അത് ഡീറ്റെയിൽസ് ഞാൻ ഒന്നാമത് ഇപ്പൊ എത്തിയിട്ടുള്ളൂ, എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കേറട്ടെ.
Okay okay, ഞാൻ കണ്ടിട്ട് വരാം.
okay. ഓ, അതുണ്ടല്ലേ, അത് ശരിയാ.